നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മാവേലിക്കര സ്വദേശിയായ ശ്രേയസ് മോഹനുമായി Sureshgopiയുടെ മകൾ ഭാഗ്യയുടെ വിവാഹം കഴിഞ്ഞ ദിവസമാണ് ഗുരുവായൂരിൽ വെച്ച് നടന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, മലയാളത്തിലെ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ നടന്ന ഒരു വിവാഹം കൂടിയായിരുന്നു ഇത്. ഈ വിവാഹത്തിന് മോടി കൂടുന്നതിനായി കാരവാനും Sureshgopi പുറത്തിറക്കിയിരുന്നു. വിവാഹത്തിനെത്തിയ താരകുടുംബത്തിന് വിശ്രമിക്കാനും മറ്റുമായാണ് വിവാഹത്തോടനുബന്ധിച്ച പുതിയ കാരവാനും എത്തിച്ചത്. ഭാരത് ബെൻസിന്റെ ആയിരത്തി പതിനേഴ് ഷാസിയയിൽ കേരളത്തിലെ മുൻനിര കാരവാൻ നിർമ്മാതാക്കളായ കോതമംഗലത്ത് പ്രവർത്തിക്കുന്ന ഓജസ് ഓട്ടോമൊബൈൽസ് ആണ് Sureshgopiയുടെ കാരവാൻ ഒരുക്കിയത്. പണികൾ പൂർത്തിയാക്കി വിവാഹത്തോടനുബന്ധിച്ചാണ് വാഹനം ഗുരുവായൂരിലെത്തിച്ചത്. ഓജസിന്റെ സ്റ്റേറ്റ്സ്മാൻ ഡിസൈനിലാണ് ഈ കാരവാൻ ഒരുങ്ങിയിരിക്കുന്നത്. Sureshgopiയുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങളും ഈ ഡിസൈനിൽ വരുത്തിയിട്ടുണ്ട്. പേൾ വൈറ്റ് നിറത്തിലാണ് Sureshgopiയുടെ കാരവാന്റെ ബോഡി. ഇതിൽ ഹെഡ്ലൈറ്റ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ ബ്ലാക്ക് ഇൻസേർട്ടുകളും നൽകിയിട്ടുണ്ട്. വാഹനത്തിന്റെ മുമ്പിലായി എസ് ജി എന്ന ഇലുമിനേറ്റ് ചെയ്യുന്ന ലോഗോയും നൽകിയിട്ടുണ്ട്. പിന്നിലൂടെയും സൈഡിലൂടെയും വാഹനത്തിനുള്ളിൽ പ്രവേശിക്കാനും സൗകര്യം നൽകുന്നുണ്ട്. സ്ലൈഡ് ഔട്ട് സ്റ്റെപ്പാണ് ഡിസൈനിലുള്ളത്. പ്രൊജക്ഷൻ ഹെഡ്ലാമ്പ് കൂടി ചേരുന്നതോടെ എക്സ്റ്റീരിയർ ഡിസൈൻ പൂർണ്ണമാവുകയാണ്. മികച്ച സൗകര്യങ്ങളോടുകൂടിയാണ് ഈ കാരവാന്റെ ഇന്റീരിയർ ഒരുങ്ങിയിരിക്കുന്നത്. റോൾസ് റോയ്സ് കാറുകളിൽ നൽകിയിട്ടുള്ളതിന് സമാനമായ സ്റ്റാർലൈറ്റ് മൂഡ് ലൈറ്റുകളാണ് അകത്ത് നൽകിയിട്ടുള്ളത്. അതുമാത്രമല്ല, ടി വിക്ക് പകരം നൽകിയ projector screen, travelling or meeting room, bedroom, makeup room, toilet തുടങ്ങിയ സൗകര്യങ്ങളാണ് അകത്ത് ഉള്ളത്. മികച്ച സൗകര്യങ്ങളോടുകൂടിയാണ് ഈ കാരവാനിലെ ഡ്രൈവർ ക്യാബിനും ഒരുക്കിയിട്ടുള്ളത്. അതിനിടെ Sureshgopiയുടെ പുത്രി ഭാഗ്യ സുരേഷിന്റെ വിവാഹ വീഡിയോ പുറത്തിറക്കിയിരിക്കുകയാണ്. Sureshgopiയുടെ ഇൻസ്റ്റഗ്രാം പേജിലാണ് വീഡിയോ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ജനുവരി പതിനേഴിന് ഗുരുവായൂരിൽ വെച്ചായിരുന്നു വിവാഹം. ക്ഷണിക്കപ്പെട്ട അതിഥികളെ ഏവരെയും അമ്പലനടയിലെ വിവാഹ വേദിയിലേക്ക് എത്തിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. വിവാഹ സമയത്ത് ദൃശ്യങ്ങൾ വളരെ കുറച്ചു പേർക്ക് മാത്രമേ ദൃശ്യമായിരുന്നുള്ളൂ. വിവാഹശേഷം വീഡിയോ പകർത്തിയവർ എക്സ്ക്ലൂസീവ് ക്ലിപ്പിങ്ങുകൾ പങ്കിട്ടിരുന്നു. ഏതാനും ചിത്രങ്ങൾ Sureshgopiയുടെ പേജിലും എത്തി. പങ്കെടുത്ത താരങ്ങളുടെ ഫാൻസ് പേജുകളിലും വിവാഹത്തിന്റെ സുപ്രധാന കാഴ്ചകൾ വന്നു ചേരുന്നുണ്ടായിരുന്നു. വധൂവരന്മാർക്ക് ഹാരം കൈമാറിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു. ഇതിലടക്കമുള്ള ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ വലിയ തോതിൽ പങ്കുവച്ചിരുന്നു. എന്തായാലും മുപ്പത് മിനിറ്റ് കൊണ്ട് വിവാഹ സർട്ടിഫിക്കറ്റ് ലഭിച്ചതും ഒക്കെ തന്നെ വലിയ വാർത്തകളുമൊക്കെയായിരുന്നു.